ചേട്ടാ, എനിക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധ കിട്ടുന്നില്ല. പഠിക്കാൻ തുടങ്ങിയാൽ കളിക്കാൻ തോന്നും, കളിക്കുമ്പോ തിന്നാൻ തോന്നും, തിന്നുമ്പോ ഉറങ്ങാൻ തോന്നും. കോൺസെൻട്രേഷൻ എന്ന സാധനമേ കിട്ടുന്നില്ല.
അതൊക്കെ നമുക്ക് ശരിയാക്കാം, വാ. താൻ ഈ വള്ളിയിലൂടെ അപ്പുറത്തേക്ക് നടന്നോ.
ഞേ.
വീണാലും പേടിക്കാനില്ലെന്നേ, ആഴം കുറവാ. അങ്ങനെ പല തവണ നടന്നാൽ കോൺസെൻട്രേഷൻ കൂടും. ശ്രമിച്ചു നോക്ക്.
അയ്യോ, പേടിയാവുന്നു.
ഈ വടി പിടിച്ചു നടന്നാൽ ബാലൻസ് കിട്ടാൻ എളുപ്പമാ. ഞേ?
ശരി ചേട്ടനോട് ചിരി നിർത്താൻ പറ, കോൺസെൻട്രേഷൻ പോകുന്നു.
ഒന്ന് നിർത്തടോ, അവനൊന്ന് ട്രൈ ചെയ്യട്ടെ. ഇതിലും ഈസിയായി ഞാൻ ചെയ്തു കാണിക്കാം.
പിന്നെ ചെയ്യും, പറയാൻ എളുപ്പമാ.
ചെയ്യുമോടോ, ഞാൻ ചെയ്യും. ആ കമ്പിങ്ങുതാ.
ഇന്നാ പിടി, കാണട്ടെ. ഞേ.
കൊമ്പപ്പുറത്തേക്ക് കൊണ്ടുപോകാനല്ലേ ഇതുവഴി പോകുന്നതാ എളുപ്പം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കഴുതയുടെ മൺപ്രതിമയാണ്. ആരുടെ? കഴുതയുടെ. അതിന് ആദ്യം ഒരു വലിയ മൺകട്ട വേണം. എന്തു കട്ട? മൺകട്ട. ഇനി ഈ കട്ടയ്ക്കകത്ത് ഒരു കഴുതയുണ്ടെന്ന് മനസ്സിൽ വിചാരിക്കണം. എന്തു വേണം? വിചാരിക്കണം. എന്നിട്ട് ആ കഴുതയ്ക്ക് ചുറ്റുമുള്ള മണ്ണ് ഇങ്ങനെ കൊത്തി കൊത്തി മാറ്റണം. ടക് ടുക്. എങ്ങനെ മാറ്റണം? കൊത്തി കൊത്തി. കണ്ടോ കണ്ടോ, മണ്ണ് മാറ്റിയപ്പോൾ കഴുത തെളിഞ്ഞു. എന്തു തെളിഞ്ഞു? കഴുത. ആ, ഇനി എല്ലാവരും ഓരോ പ്രതിമയുണ്ടാക്കണം. എന്തുണ്ടാക്കണം?
പ്രതിമ.
സൂത്ര, മേൽനോട്ടത്തിന് താനിവിടെ നിൽക്കാമോ? താൻ അതിന് പറ്റിയ ആൾ. അവരുടെ സംശയങ്ങളൊക്കെ തീർക്കണം. എന്തു വേണം? തീർക്കണം. സംശയമുണ്ടെങ്കിൽ ചോദിച്ചോ. ഹിഹി.
ഞാൻ മുയലിന്റെ പ്രതിമയാ ഉണ്ടാക്കുന്നത്.
ടക്പടു. അപ്പോൾ മൺകട്ടയിൽ മുയലുണ്ടെന്ന് ആദ്യം വിചാരിക്കണം കേട്ടോ. എന്തുണ്ടെന്ന് വിചാരിക്കണം? മുയലുണ്ടെന്ന്. ആനയെ ഉണ്ടാക്കിയതാ. കൊള്ളാം. ഇത് വാലോ തുമ്പിക്കയ്യോ? മുത്തപ്പന്റെ പ്രതിമയാ ഉണ്ടാക്കിയത്. പക്ഷെ മുത്തപ്പൻ അപ്രത്യക്ഷനായെന്ന് തോന്നുന്നു. ഞേ, പ്രതിമ തീർന്നെന്നോ?
മൺകട്ടയ്ക്കകത്ത് വേറൊരു മൺകട്ടയുണ്ടെന്നാ ഞാൻ വിചാരിച്ചത്. കൊറേ ഉറുമ്പുകളുടെ പ്രതിമയാ ഉണ്ടാക്കിയത്.
ഹലോ, സംശയം വല്ലതും ഉണ്ടോ? ഇല്ലോ. കടക് ദുഃഖ്. മൺകട്ടയ്ക്കുള്ളിൽ എന്താണെന്നാ താൻ വിചാരിച്ചത്? കരടി. കരടിയാണെങ്കിൽ ഇങ്ങനെയല്ല മണ്ണ് കൊത്തേണ്ടത്. ഞാൻ പറഞ്ഞു തരാം. വേണ്ട. ഇത്ര സ്പീഡിൽ കൊത്തിയാൽ ശരിയാവില്ല. മിണ്ടാതിരി. സ്പീഡിൽ കൊത്തിയാൽ പ്രതിമ കിട്ടില്ല നേട്ടം. മിണ്ടരുതെന്നല്ലേ പറഞ്ഞത്? സ്പീഡിൽ കൊത്തിയില്ലെങ്കില് മൺകട്ടയ്ക്കുള്ളിലെ കരടിയെ കിട്ടില്ല. എല്ലാവർക്കും അക്ഷരമൊക്കെ അറിയാമല്ലോ. സൂത്ര, പ എന്ന് എഴുതി കാണിക്ക്. മിടുക്കൻ. ഇനി ഷേരു വന്ന് ഡോ എന്ന് എഴുത്. പ മായ്ച്ചിട്ട് എഴുതിയാൽ മതി.
താ.
എന്താ അറിയില്ലേ? തെറ്റ്. മായ്ച്ചിട്ട് വീണ്ടും എഴുത്. ഛെ, പിന്നെയും തെറ്റി. ഒരു ക്ലൂ തരാം. ഡോ പാമ്പിനെ പോലെ വളഞ്ഞിരിക്കും. ആ, അങ്ങനെ തന്നെ എഴുതിക്കോ.